നമസ്കാരം. കേരളത്തിലെ കോൺഗ്രസിൽ തിരക്കിട്ട ചില ചർച്ചകൾ നടക്കാൻ തുടങ്ങിയിട്ട് 2-3 ദിവസമായി. KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ മാറ്റും എന്ന ചില റിപ്പോർട്ടുകൾ പുറത്തു വരികയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട് ചില ചർച്ചകൾ ഡൽഹിയിൽ നടക്കുകയാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഉടൻ തന്നെ കോൺഗ്രസ് ഹൈക്കമാൻഡ് ഇതുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ പുറത്തുവിടുമെന്നും അറിയാൻ കഴിയുന്നു. അടൂർ പ്രകാശിന്റെ പേരും ബെന്നി ബഹനാന്റെ പേരുമാണ് KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് ഉയർന്നു കേൾക്കുന്നത്. പല നേതാക്കളും പല പ്രതികരണങ്ങളുമായി രംഗത്ത് വരികയുണ്ടായി. ഇതിനിടയിൽ ഇപ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞ ചില കാര്യങ്ങൾ ശ്രദ്ധയാകർഷിക്കുകയാണ്. കേരളത്തിൽ UDFന് മൂന്നാമതും ഭരണം നഷ്ടപ്പെടാൻ പാടില്ല എന്നും അതിനനുസരിച്ച് ഉയർന്നു നിൽക്കാൻ പാർട്ടിക്ക് സാധിക്കണമെന്നുമാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറയുന്നത്. ഹൈക്കമാൻഡ് വിളിച്ചു ചേർത്ത യോഗത്തിൽ പങ്കെടുക്കാൻ ഡൽഹിയിലെത്തിയപ്പോഴാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. കോൺഗ്രസിനെ ശക്തിപ്പെടുത്തി ഏകീകൃത രൂപത്തിൽ മുന്നോട്ടു പോവുക എന്നതാണ് യോഗത്തിന്റെ അജണ്ട. ഡൽഹിയിൽ നിന്നും നല്ല തീരുമാനങ്ങൾ ഉണ്ടാവട്ടെ എന്നത് തന്നെയാണ് ആഗ്രഹം. കേരളത്തിലെ കോൺഗ്രസിന്റെ എല്ലാ വികാരവും അറിയുന്ന നേതൃത്വമാണ് ഈ യോഗം വിളിച്ചിട്ടുള്ളത്. തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ അത്യുജ്വലമായ ഊർജമുണ്ടാവണം. മൂന്നാമതും ഭരണം നഷ്ടപ്പെടാൻ പാടില്ല. അതാണ് ജനത്തിന്റെ പൊതുവികാരം. അതിനനുസരിച്ച് ഉയർന്നു നിൽക്കാൻ പാർട്ടിക്ക് സാധിക്കണമെന്നും തിരുവഞ്ചൂർ പറഞ്ഞു. പാർട്ടിയെ ഒന്നിച്ചു കൊണ്ടുപോകാൻ സാധിക്കുന്ന നേതാവ് നേതൃത്വത്തിലേക്ക് വരണമെന്ന മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ അഭിപ്രായത്തോടും തിരുവഞ്ചൂർ പ്രതികരിച്ചു. മുല്ലപ്പള്ളിക്ക് അഭിപ്രായം പറയാനുള്ള അധികാരമുണ്ട് എന്നായിരുന്നു തിരുവഞ്ചൂരിന്റെ പ്രതികരണം. കേരളത്തിൽ നേതാക്കൾക്കിടയിൽ മറ്റേത് കാലത്തേക്കാളും ഐക്യമുണ്ട്. എന്നാൽ ഒരു യുദ്ധഭൂമിയിലേക്ക് പോകുമ്പോൾ കൂടുതൽ ഐക്യമുണ്ടാകണം. ജനങ്ങളും അതാണ് ആഗ്രഹിക്കുന്നത്. 72 സീറ്റ് കിട്ടട്ടെ, മുഖ്യമന്ത്രി ചർച്ചകൾ എന്നിട്ട് മതി എന്നുകൂടി തിരുവഞ്ചൂർ പറഞ്ഞു. മുഖ്യമന്ത്രി ആരാകണം എന്ന് തുടങ്ങിയ ചർച്ചകളുമായി ബന്ധപ്പെട്ട് അത്തരം ചർച്ചകൾക്ക് മുന്നിട്ടിറങ്ങിയ നേതാക്കൾക്കുള്ള ഒരു കൊട്ടുകൂടിയായിരുന്നു തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കൊടുത്തത്. എന്തായാലും ഭൂരിപക്ഷത്തിന്റെ ലക്ഷ്മണരേഖ കടക്കട്ടെ, ആത്മസംയമനത്തോടെ മുന്നോട്ടു പോകാൻ സാധിക്കണമെന്ന് തിരുവഞ്ചൂർ നേതാക്കളെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു.